ഭക്ഷ്യ സബ്സിഡി 1 ലക്ഷം കോടിയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷമായി ഉയർത്തിയതായി കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ സഹമന്ത്രി പ്രൊഫസർ KV Thomas. രാജ്യത്തെ 82 കോടി ജനങ്ങൾക്ക് 5 രൂപ നിരക്കിൽ ഭക്ഷ്യധാന്യം നൽകും. കേരളത്തിന് 1.5 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം അധികമായി അനുവദിച്ചതായി അദ്ദേഹം പറഞ്ഞു. അറക്കുളത്ത് 5000 മെട്രിക് ടൺ ശേഷിയുള്ള FCI ഗോഡൌണിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 1.5 ലക്ഷം ടൺ ഭക്ഷ്യധാന്യങ്ങൾ അധികമായി അനുവദിച്ചിട്ടുണ്ട്. പ്രതിമാസം ഉള്ള 1,20,000 ടണ്ണിന് പുറമെയാണ് ഈ അനുവദിച്ചിട്ടുള്ളത്. ഞങ്ങൾ 5 രൂപയ്ക്ക് അല്ലെങ്കിൽ 5 രൂപ 40 പൈസയ്ക്ക് നിങ്ങൾക്ക് 1 കിലോ BPL അരി നൽകുമ്പോൾ ഞങ്ങളുടെ സബ്സിഡി 18 രൂപയാണ്. കേന്ദ്ര ഗവൺമെന്റ് 18 രൂപ സബ്സിഡി വഹിച്ചിട്ടാണ് 1 കിലോ ഈ BPL അരി നൽകുന്നത്. കേന്ദ്ര ഗവൺമെന്റ് അത്, സംസ്ഥാന ഗവൺമെന്റ് അത് 4 രൂപ കൂടി വഹിച്ച 1 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നു. അങ്ങനെ 25 കിലോ തരും. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് 1 കിലോ അരി BPL നൽകുമ്പോൾ 5 രൂപ 5 രൂപയ്ക്ക് 40 പൈസയ്ക്ക് നൽകുമ്പോൾ 18 രൂപയുടെ സബ്സിഡിയുണ്ട്. ഞങ്ങൾ ഒരു കുടുംബത്തിന് 35 കിലോ വെച്ചാണ് നൽകുന്നത്. അതാണ് 25 കിലോയായി എല്ലാവർക്കും കുറച്ചുകൂടി BPL എണ്ണം കൂട്ടി സംസ്ഥാനങ്ങൾ വിതരണം ചെയ്യുന്നത്. അങ്ങനെയുള്ള അരിയാണ് പ്രതിമാസം 1,20,000 ടണ്ണിന് പുറമെയാണ്. 3 മാസം മുമ്പ് പൊതുവിപണിയിൽ അരിവില ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി പ്രത്യേകമായി ആവശ്യപ്പെട്ട പ്രകാരം 60,000 ടൺ അരി കൂടി അനുവദിച്ചു.